നാട്ടിൽ ഭീതി പടർത്തിയിരുന്ന കവർച്ചാ സംഘാംഗമായ കുറുവാ സംഘാംഗമെന്ന് സംശയിക്കുന്നയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയെങ്കിലും മണിക്കൂറുകൾക്കകം പോലീസ് ഇയാളെ പിടികൂടി. തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവമാണ് പൊലീസ് ജീപ്പിൽ നിന്നും ചാടി രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് കുടുങ്ങിയത്. പോലീസ് നടത്തിയ വ്യാപകമായ തെരച്ചിൽ കുണ്ടന്നൂർ പാലത്തോട് ചേർന്നുള്ള ചതുപ്പിൽ നിന്നും ഇയാളെ പിടികൂടുകയായിരുന്നു. കുണ്ടന്നൂർ താഴെ തമ്പടിച്ചിരുന്ന അന്യസംസ്ഥാനക്കാർക്കിടയിൽ കുറുവാ സംഘമുണ്ടെന്ന് കണ്ടെത്തിയ മണ്ണഞ്ചേരി പോലീസ് ശനിയാഴ്ച വൈകിട്ടോടെ ഇവിടെ നിന്നും രണ്ട് പേരെ പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്യാൻ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകുന്നതിനായി ജീപ്പിൽ കയറ്റുന്നതിനിടെ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘം പോലീസിനെ ആക്രമിച്ച് ജീപ്പിന്റെ ഡോർ തുറന്നു കൊടുക്കുകയായിരുന്നു. ഉടൻ തന്നെ സന്തോഷ് കയ്യിൽ വിലങ്ങോടുകൂടി ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ കാര്യമായ വസ്ത്രങ്ങൾ ധരിച്ചിട്ടില്ലാതിരുന്നതിനാൽ സമീപ പ്രദേശങ്ങളിലുണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയ പോലീസ് ബോട്ടിൽ ജലാശയത്തോട് ചേർന്ന് നടത്തി തെരച്ചിൽ നടത്തി. ചതുപ്പിൽ ഒളിച്ചിരുന്ന ഇയാളെ സാഹസികമായിട്ടാണ് പോലീസ് പിടികൂടിയത്.
ആ നമ്മൾ ലോക്ക് ചെയ്യണ്ടേ? രണ്ടുപേരും രണ്ടുപേരുണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ.
പ്രതിയെ പിടികൂടി. പ്രതിയെ പിടികൂടി കഴിഞ്ഞു പോലീസ്. ആ പ്രതിയെ പിടികൂടി. പോലീസ് അതിനാടകീയമായ പ്രതിയെ പിടികൂടി കഴിഞ്ഞു.
ഇപ്പോൾ പ്രതിയുമായിട്ട് പോലീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിയുമായിട്ട് പോലീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ അടക്കമുള്ള ശക്തമായിട്ടുള്ള.